പ്രേക്ഷകർക്ക് നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നമ്മുടെ രാജ്യവും പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. പാകിസ്ഥാനിൽ വരും ദിവസങ്ങളിൽ പതിനായിരങ്ങൾ കൊല്ലപ്പെടുമെന്നുള്ള കൃത്യമായിട്ടുള്ള തെളിവ് സഹിതമുള്ള വാർത്തയാണ് പുറത്തെത്തിയിട്ടുള്ളത്. അത് പാകിസ്ഥാൻ തന്നെയാണ് ഉയർത്തിപ്പിടിക്കുന്നതും. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പ് ഐക്യരാഷ്ട്രസഭയിൽ നമ്മുടെ രാജ്യവും പാകിസ്ഥാനും തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ നടന്നിരിക്കുന്നു. പാകിസ്ഥാൻ വലിയ വാദവുമായിട്ടാണ് ഈ ഐക്യരാഷ്ട്രസഭയിലേക്ക് എത്തിയിട്ടുള്ളത്. നമ്മൾ സിന്ധു നദീജല കരാറ് മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ഉയർത്തിപ്പിടിക്കുന്നത് ജലം ജീവിതമാണ്, അത് യുദ്ധത്തിന് ഉപയോഗിക്കേണ്ട ഉപകരണമല്ല എന്ന പാകിസ്ഥാന്റെ വാദത്തെ നമ്മുടെ രാജ്യത്തിന്റെ ഐക്യരാഷ്ട്രസഭയിലെ സ്ഥിരം പ്രതിനിധി അടിച്ചു തകർത്തു എന്നൊക്കെ പറയുന്നത് പോലെയുള്ള മറുപടിയാണ് നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിരം പ്രതിനിധി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിവൈകാരികമായിട്ട് നമ്മുടെ സ്ഥിരാംഗം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ 40 വർഷത്തിനിടയിൽ 20,000 പേരാണ് പാകിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഈ ഒരു വാദം കേട്ടതോട് കൂടിയിട്ട് ഒരു ഞെട്ടലാണ്. ആ ഒരു വാർത്ത കേൾക്കുന്ന ഈ രാജ്യത്തെ ഏതൊരു പൗരനും വലിയ ഞെട്ടൽ തന്നെയാണ് ഉണ്ടാക്കുക. കഴിഞ്ഞ 40 വർഷത്തിനിടയിൽ നമ്മുടെ രാജ്യത്തെ 20,000-ത്തിലധികം ആളുകളെ പാകിസ്ഥാന്റെ ഭീകരവാദികള് പാകിസ്ഥാൻ പിന്തുണയോട് കൂടിയിട്ട് നമ്മുടെ രാജ്യത്തേക്ക് കടന്നുകൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്ക് പോലും മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഈ ഒരു സമയത്ത് ആ കാലങ്ങളിലൊക്കെ നമ്മുടെ രാജ്യം എന്തുകൊണ്ട് തിരിച്ചടിച്ചില്ല, എന്തുകൊണ്ട് അതിനെ മുച്ചൂടും മുടിപ്പിച്ചില്ല? ഈ വാദങ്ങളോ ആ വിഷയങ്ങളിലേക്കോ അധികം നമ്മൾ പോകുന്നില്ല. അന്നത്തെ നമ്മുടെ രാജ്യ താല്പര്യങ്ങൾ എന്തായിരുന്നോ അതിനനുസരിച്ചായിരിക്കും അന്നത്തെ ഭരണാധികാരികൾ മുന്നോട്ട് പോയിട്ടുണ്ടാവുക. ഒരു കാര്യം ഞാൻ എടുത്തു പറയാം. ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയായിരുന്നെങ്കിൽ ഈ പറയുന്ന 20,000 പോയിട്ട് 2000-ത്തിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് പാകിസ്ഥാനെ കണ്ടം തുണ്ടമാക്കുമായിരുന്നു എന്നുള്ളതിലും ഒരു തർക്കം വേണ്ട. 26 പേരെ കൊലപ്പെടുത്തിയതിനാ അവരുടെ 9 കേന്ദ്രങ്ങള് 22 മിനിറ്റ് കൊണ്ട് അടിച്ച് തകർത്തിട്ടുള്ളത്. അതിനാസൂത്രണം ചെയ്ത അവരുടെ കുടുംബങ്ങളിൽ പോലുമാണ് നമ്മൾ കയറിയിട്ട് തീർത്തിട്ടുള്ളത്. ഈ ഒരു ഞെട്ടലോടുകൂടി തന്നെയാണ് ഐക്യരാഷ്ട്രസഭയിൽ നമ്മുടെ രാജ്യത്തെ 20,000 ആളുകളെ, 20,000-ത്തിലധികം ആളുകളെ പാകിസ്ഥാന്റെ ഭീകരവാദികള് പാകിസ്ഥാൻ പിന്തുണയോട് കൂടിയിട്ട് ആക്രമിച്ചു കൊലപ്പെടുത്തിയെന്ന ആ ഒരു കണക്ക് നമ്മൾ കേട്ടിട്ടുള്ളത്. ഈ വാദം കൃത്യമായിട്ട് ഐക്യരാഷ്ട്രസഭയിൽ ഉയർത്തിപ്പിടിച്ചിട്ട് നമ്മുടെ സ്ഥിരാംഗം മുന്നോട്ട് വെച്ചിരിക്കുന്നു. പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്തേക്ക് അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തെ പിന്തുണയ്ക്കുന്നത് നിർത്താതെ ഒരു തരത്തിലും ഒരു തുള്ളി വെള്ളം നമ്മുടെ രാജ്യം പാകിസ്ഥാനിലേക്ക് കൊടുക്കുന്നില്ല എന്ന് 65 വർഷങ്ങൾക്ക് മുമ്പ് സൗഹാർദ്ദത്തിന്റെ പേരിൽ, ആദർശത്തിന്റെ പേരിലായിരുന്നു ആ കരാറുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യം ഒരിക്കലും അതിനെ അംഗീകരിക്കുന്നില്ല. കാരണവും വളരെ വ്യക്തമാക്കി മുന്നോട്ട് വെക്കുന്നു. പാകിസ്ഥാൻ ഭീകരവാദത്തെ പിന്തുണച്ചുകൊണ്ട്, അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നു. അതിന് വ്യക്തമായ വ്യക്തമായ തെളിവ് സഹിതമാണ് നമ്മുടെ രാജ്യം ഐക്യരാഷ്ട്രസഭയിൽ ഓരോ കണക്കുകളും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ഓരോ തരത്തിലും ഭീകരവാദത്തെ അംഗീകരിക്കില്ല. അതിനി പാകിസ്ഥാൻ എന്ന് അവസാനിപ്പിക്കുന്നു, അവരത് അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് രംഗത്ത് വരാതെ ഒരിക്കലും നമ്മൾ സിന്ധു നദീജല കരാറ് മുന്നോട്ട് വെക്കില്ല, അവർക്ക് ഗുണമാവുന്ന രീതിയിലേക്ക് എത്തിക്കില്ല, ഒരിറ്റ് വെള്ളം കൊടുക്കില്ല എന്നാ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനിൽ വലിയ വിഷയങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷമൊക്കെ വലിയ ബഹളവുമായിട്ട് രംഗത്തേക്ക് എത്തിയിരിക്കുന്നു. കൃത്യമായിട്ട് മാധ്യമങ്ങളിലൂടെ വാർത്ത വരുന്നത് ജലബോംബ് നിർവീര്യമാക്കാൻ ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനോട് പാക് സെനറ്റർ സയ്യിദ് അലി സഫർ കൃത്യമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. പാകിസ്ഥാനിൽ 10-ൽ ഒരാൾ സിന്ധു നദീജലത്തെ ആശ്രയിക്കുന്നുണ്ടെന്നും പ്രതിസന്ധി പരിഹരിച്ചില്ലെങ്കിൽ വലിയൊരു വിഭാഗം ജനങ്ങൾ മരിക്കുമെന്നും പ്രതിപക്ഷ പാർട്ടിയായ പാകിസ്ഥാൻ തഹ്രീക്ക് ഇ ഇൻസാഫ് സെനറ്റർ സെനറ്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. കൃത്യമായിട്ട് സെനറ്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സെനറ്റർ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചതാ, 10-ൽ ഒരാൾ സിന്ധു നദീജലത്തെ ആശ്രയിക്കുന്നു, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് നിർവീര്യമാക്കണം ജലബോംബ് എന്ന് തന്നെയാണ് കൃത്യമായിട്ട് അവിടെ വാദമുന്നയിക്കുന്നത്. പാകിസ്ഥാനില് അവിടുത്തെ ജനങ്ങളോട് താല്പര്യമുള്ള പ്രതിനിധികള് ഷഹബാസ് ഷെരീഫിനോട് പറയാണ്, ഇത് നിങ്ങൾ ഏതെങ്കിലും വിധത്തില് ഇതൊന്ന് നിർവീര്യമാക്കണം. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ ദീർഘവീക്ഷണത്തെ കുറിച്ച് കൃത്യമായിട്ട് തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം കൂടിയാണ് ഈ ഒരു സന്ദർഭം എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേവലം ആയുധങ്ങൾ കൊണ്ടുള്ള ഒരു പ്രഹരത്തിൽ അവസാനിപ്പിച്ചിട്ടില്ല നമ്മുടെ രാജ്യം പാകിസ്ഥാനെതിരെയുള്ള ആക്രമണങ്ങൾ. നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായിട്ട് പ്രതിപക്ഷ നിരയിലെ ആളുകളെ പോലും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടാണ്. നമ്മുടെ പ്രതിപക്ഷവും ഭരണപക്ഷത്തിനും ഒരൊറ്റ ആവശ്യമാണുള്ളത്, പാകിസ്ഥാൻ ഭീകരവാദത്തെ പിന്തുണക്കുന്നു, അത് അംഗീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യം പ്രതിനിധി സംഘങ്ങളെ അമേരിക്ക ഉൾപ്പെടെ ലോകരാജ്യങ്ങളിലേക്ക്, ഗൾഫ് ഉൾപ്പെടെ സൗദി അറേബ്യ, UAE, ഇത്തരം പ്രധാനപ്പെട്ട സകല രാജ്യങ്ങളിലേക്കും നമ്മൾ പ്രതിനിധികളെ അയച്ചിരിക്കുന്നു. നമുക്കൊരൊറ്റ മുദ്രാവാക്യമാണ്, പാകിസ്ഥാൻ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നു, അതൊരിക്കലും അംഗീകരിക്കരുത്. അതിനുള്ള കൃത്യമായിട്ടുള്ള തെളിവുകൾ നമ്മൾ കൃത്യമാണ്, നമ്മുടെ രാജ്യത്തെ 26 പേരുടെ ചോരക്കുള്ള കണക്ക്, ചുടുചോര ചിന്തിയതിനുള്ള മറുപടിയാണ് നമ്മുടെ ഭരണാധികാരികൾ ഇത്രത്തോളം ശക്തമാക്കി മുന്നോട്ട് പോകുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ നമ്മുടെ പ്രതിനിധി പറഞ്ഞ ആ ഒരു കണക്ക് വളരെയേറെ ഞെട്ടലുണ്ടാക്കിയതാ. ഇത്രത്തോളം ഭീകരവാദികളാൽ, പാകിസ്ഥാൻ ഭീകരവാദികളാൽ നമ്മുടെ രാജ്യത്തിന് ബുദ്ധിമുട്ടുണ്ടായിട്ടോ എന്തുകൊണ്ടാണ് ഇവിടെ കുറെ നെറികെട്ടവന്മാര് പലസ്തീനും ഗാസയും മാത്രം കാണുന്നത്? ചില പാട്ടുകാർക്കും ഗാസ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. എത്ര നെറികേടാണ്! നമ്മുടെ ഐക്യരാഷ്ട്രസഭയിലെ പ്രതിനിധി ഇന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഈ വാർത്തയൊന്നും ഇവിടെ എന്തുകൊണ്ട് ചർച്ചയാക്കുന്നില്ല? നിങ്ങൾക്ക് പലസ്തീനിലെ എണ്ണം മാത്രമാണോ എണ്ണം? അവർക്ക് മാത്രമേ ഇവിടെ മനുഷ്യത്വമുള്ളൂ? പാകിസ്ഥാൻ ഭീകരവാദത്തിനെതിരെ ഗാസക്ക് മനുഷ്യത്വം പറയുന്ന ആളുകൾ എന്തുകൊണ്ടാണ് ശബ്ദിക്കാത്തത്? നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കണം. കഴിഞ്ഞ 40 വർഷത്തിനുള്ളിൽ 20,000-ത്തിലധികം ആളുകളെ പാകിസ്ഥാന്റെ പിന്തുണയോടുള്ള ഭീകരാക്രമണങ്ങളിൽ നമ്മുടെ രാജ്യത്തെ പൗരന്മാർ കൊല്ലപ്പെട്ടു. രാജ്യത്ത് അതിശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരി, ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരി എത്തിയത് കൊണ്ടാ നമ്മളെ 26 പേരെ ഒന്ന് തൊട്ടതിന്, 26 പേരെ കൊലപ്പെടുത്തിയതിന് മറുപടിയായിട്ട് നമ്മൾ പാകിസ്ഥാനിലേക്ക് കടന്നു കയറിയത്. പാകിസ്ഥാന് ആ കടന്നു കയറിയതിന്റെ വിറയൽ ഇന്നും തീർന്നിട്ടില്ല. കരച്ചിൽ തുടർന്നോണ്ടിരിക്കുക. പാകിസ്ഥാനില് വെള്ളം കിട്ടാതെ മരിക്കാൻ പോകുന്നു. നമ്മുടെ രാജ്യത്തിനോട് ആരതിക്രമം കാണിച്ചാലും ഒരു തരത്തിലുള്ള ഒരു സഹായവും ഒരു മനുഷ്യത്വവും പാകിസ്ഥാനോട് കാണിക്കേണ്ടതില്ല. നമ്മളിൽപ്പെട്ട ഒരുപാട് ആളുകളെ കൊലപ്പെടുത്തിയ പാകിസ്ഥാന്റെ ഭീകരവാദത്തിനെതിരെ ഇവിടെ പലസ്തീൻ മുദ്രാവാക്യം വിളിക്കുന്ന ആളുകൾ ഉയർത്തിപ്പിടിക്കുന്നില്ല. പലസ്തീനിലെ മനുഷ്യത്വം പറയുന്നവർ പാകിസ്ഥാന്റെ ഭീകരതക്കെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യവും സകല ആളുകളും തിരിച്ചറിയണം.